ഹായ് ഫ്രണ്ട്സ്, ക്രിസ്മസൊക്കെ വരുമല്ലേ? അപ്പം നമുക്കിന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയാലോ? കുട്ടികൾക്ക് വേണ്ടിയാണ് ഒരു ചെറിയ ക്രിസ്മസ് ട്രീ നമുക്ക് ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്കതിനായിട്ട് ഇതാണ്ട് ഇതേ കൂട്ടത്തൊരു ബോട്ടിൽ വേണം. ഇത് നമ്മളിലെ ഫിസ് മേടിക്കുന്ന ബോട്ടിലാണ്. ആ ബോട്ടിലെടുത്തിട്ട് അതിനകത്ത് ഇതേപോലെ മണ്ണ് നിറയ്ക്കണം. ബോട്ടിലിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ മണ്ണ് നിറയ്ക്കുന്നത്. നിറയ്ക്കണം. നമുക്ക് ഈ ബോട്ടിലങ്ങ് അടയ്ക്കാം. ഈ ബോട്ടിൽ അടച്ചതിന് ശേഷം നമുക്ക് കണ്ട് ഇത് നമ്മൾ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിത് ഫുള്ളായിട്ട് ഈ ബോട്ടിലിനകത്ത് ചുറ്റിയെടുക്കണം. നമുക്കിതിങ്ങനെ ഈ ബോട്ടിലിനകത്തേക്ക് ചുറ്റിയെടുക്കാം. നമ്മളിതാണ്ട് ഇത്രയും ഇങ്ങനെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ട്രീയുടെ രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. വെച്ചിങ്ങനെ ഗ്യാപ്പുള്ള സ്ഥലത്തേക്ക് അങ്ങോട്ട് അടുപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമുക്ക് ഏകദേശം ഒരു ക്രിസ്മസ് ട്രീ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്കൊരു സ്റ്റാർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം.
ഇപ്പം നമുക്ക് ഏകദേശം ഒരു ക്രിസ്മസ് ട്രീയുടെ ലുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.